kannur റവന്യൂ ജില്ലാ സ്കൂൾകലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിന്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഓലക്കൊട്ട നിർമ്മിച്ച് കലോത്സവ നഗരിയിൽ സ്ഥാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kannur revenue ജില്ലാ സ്കൂൾകലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിന്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഓലക്കൊട്ട നിർമ്മിച്ച് കലോത്സവ നഗരിയിൽ സ്ഥാപിച്ചു. ഹരിതകർമ്മസേനയോടൊപ്പം കുടുംബശ്രീയും നഗരസഭാ കൗൺസിലർമാരും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
kannur ജില്ലാ റവന്യൂ കലോത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ വേദികളിലും ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പയ്യന്നൂർ നഗരസഭയിലെ കൗൺസിലർമാരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്നുകൊണ്ട് എല്ലാ വേദിയിലേക്കും ആവശ്യമായിട്ടുള്ള ഓലായുടെ കുട്ട മടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ആളുകളും വേസ്റ്റുകളെല്ലാം ഈ കൊട്ടയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് ഈ പരിപാടി ഏറെ വിജയകരമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നവംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് കലോത്സവം നടക്കുന്നത്. കലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിക്കാനുള്ള നടപടികൾ നേരത്തെ തുടങ്ങിയിരുന്നു. കൂടാതെ ഹരിതകർമ്മസേനയുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കലോത്സവ നഗരിയിൽ പ്ലാസ്റ്റിക് ശേഖരണവും ഹരിത വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.